നിർധന ക്യാൻസർ രോഗികൾക്ക് കൈത്താങ്ങാകാൻ കേക്ക് ചലഞ്ചുമായി ശ്രേയസ് ബത്തേരി മേഖല. മനസ്സറിഞ്ഞ് സഹായിക്കാം, മനം നിറഞ്ഞ് ആഘോഷിക്കാം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന കേക്ക് ചലഞ്ചിന് മേഖലയ്ക്ക് കീഴിലെ പതിമൂന്ന് യൂണിറ്റുകളുടെയും സജീവ പിന്തുണ.
മലങ്കര കത്തോലിക്ക സഭയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് ജില്ലയിലെ ജീവകാരുണ്യ മേഖലയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ജില്ലയിൽ ക്യാൻസർ രോഗികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ശ്രേയസിന്റെ നേതൃത്വത്തിൽ എല്ലാവരും കേക്ക് മുറിച്ചാഘോഷിക്കുന്ന ക്രിസ്മസ് ആഘോഷവേളയിൽ അവർക്കായി കേക്ക് ചലഞ്ച് നടത്തുന്നത്. ശ്രേയസ് കൊളഗപ്പാറ പാമ്പള unit director father Mathew Choorakuzhi cake challenge ഉദ്ഘാടനം ചെയ്തു.
ശ്രേയസ് ബത്തേരി മേഖല മിത്രം പദ്ധതിയുടെ ഭാഗമായി മനസ്സറിഞ്ഞ് സഹായിക്കാം, മനം നിറഞ്ഞ് ആഘോഷിക്കാം എന്ന ക്യാപ്ഷനോട് കൂടി ഈ വർഷവും കേക്ക് ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളായി പാവപ്പെട്ട ക്യാൻസർ രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേക്ക് ചലഞ്ച് നടത്തുന്നത്.
സുൽത്താൻ ബത്തേരി നഗരസഭാ കൗൺസിലർ വത്സ ജോസ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ കേക്കുകൾ വാങ്ങി ആവശ്യക്കാർക്ക് നേരിട്ടെത്തിക്കുന്ന തരത്തിൽ നടത്തുന്ന പരിപാടിയിൽ പതിനായിരത്തോളം കേക്കുകൾ വിൽപ്പന നടത്താൻ സാധിക്കുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. News bureau, Meenangadi.